സമയം പത്തിരുപതായി. ഇതുവരെയും ഞാൻ ഈ ഗ്രൂപ്പിൽ നോക്കി ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു ചർച്ച അല്ലെങ്കിൽ സംസാരിക്കുമെന്നൊക്കെ വിചാരിച്ചു. ഇത് വ്യക്തിപരമായിട്ടൊരു കാര്യമായിരുന്നെങ്കിൽ ഒരു പക്ഷേ എല്ലാവർക്കും വ്യക്തിപരമായ പല പല കാര്യങ്ങളുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിൽ ഒരു പക്ഷേ ഇതിനകത്തൊരു ചർച്ചയാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് വ്യക്തിപരമായ ഒരു കാര്യമല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിനാൽ വ്യക്തിപരമായി ഞാൻ പറയുന്ന അഭിപ്രായമാണിത് കേട്ടോ. സംസ്ഥാന കമ്മിറ്റിയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂർ കൊണ്ട് നമ്മളൊരു വാർത്ത എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അതിൻ്റെ ഉള്ളടക്കം പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഒരുപാട് യുവജന സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഒരു പെണ്ണ് വന്നിട്ട് ഒരു യുവ നേതാവിനെ കുറിച്ച് പരാതി പറയുക, ആ യുവ നേതാവിനെ കുറിച്ചുള്ള പരാതി മറ്റുള്ള നേതാക്കളോട് പറഞ്ഞു, എന്നിട്ടും പരിഹാരമുണ്ടായില്ല. അയാൾ പിന്നീട് വലിയ വലിയ പോസ്റ്റുകളിലേക്ക് എത്തി. അപ്പോഴത്തേക്കൊരു പത്രമാധ്യമ ചോദി മാധ്യമക്കാരൻ ചോദിക്കുകയാണ്, അത് രാഹുൽ മാങ്കൂട്ടമാണോ? നോ കമന്റ്സ് എന്നാണ് അവളുടെ ഉത്തരം. ഇതിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി എന്നതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ വ്യക്തിയുടെ പേര് ഇങ്ങനൊരു ആരോപണവുമായി ബന്ധപ്പെട്ട് വലിച്ചിഴച്ചത് ആര്? ആ പത്രക്കാരന് എത്രയോ നേതാക്കളുടെ പേര് പറയാം. കൃത്യമായിട്ട് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. രണ്ട്, ഈ വ്യക്തി, ഈ പരാതിക്കാരിയായ വ്യക്തി പെൺകുട്ടി, അവര് യുവ നേതാവിന്റെ പേര് പറയുന്നില്ല. എന്നാൽ പത്രങ്ങളിൽ അല്ല പത്രം സോറി ചാനലുകളിലെല്ലാം ഇപ്പം രാഹുൽ മാങ്കൂട്ടമാണ് ഈ ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഈ സാധനം പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ പത്ത് മണിയൊക്കെ ആയപ്പോൾ പാലക്കാട് ഇപ്പം ബി ജെ പിയുടെ ഒരു പ്രതിഷേധം നടന്നു. അതിനകത്ത് പറയുന്നത് സ്ത്രീകൾക്ക് ഇവിടെ സ്വസ്ഥമായിട്ടാണ് ജീവിക്കണം, അതുകൊണ്ട് പെണ്ണുപിടിയനായ, ഞാൻ വളരെ ഓപ്പണായിട്ട് പറയുകയാണ്, നമ്മുടെ ഒരു ഗ്രൂപ്പാണ്, പെണ്ണുപിടിയനായിട്ടുള്ള ഒരു എം എൽ എ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പ്രതിഷേധം നടത്തിയത്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ വ്യക്തി ആ യുവ നേതാവിൻ്റെ പേര് പറയുന്നില്ല. പിന്നെ പത്രക്കാരൻ ഇട്ടുകൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടമാണോ ആ വ്യക്തിയെന്ന്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇത് കേൾക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റ് ഗ്രൂപ്പിലെ വൈസ് പ്രസിഡന്റുമാരുണ്ട്, ബാക്കിയുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ മാത്രം പരാമർശിച്ചുകൊണ്ടുള്ള ഒരു ഒരു വിഷയമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഒരുപാട് പെൺകുട്ടികൾ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിനകത്ത് നിൽക്കുന്ന പെൺകുട്ടികൾക്കും ഉണ്ടാകും. അവരെയും വളരെ മോശക്കാരായിട്ട് പലരും ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇനി അതിലേക്ക് കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു വോയിസ് ഇടുന്നത്. ഇപ്പൊ ഇത് പറയുമ്പോൾ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിപ്രായം ഞാൻ കൃത്യമായിട്ട് ഈ ഗ്രൂപ്പിൽ പറയും.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സംസ്ഥാന അധ്യക്ഷൻ എന്നൊരു സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും താങ്കളുടെ പേര് വലിച്ചിഴച്ച ആ ഒരു ചാനൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണോ നിങ്ങളുടെ പേര് ഇന്നയാളാണോ എന്ന് ചോദിച്ചു നിങ്ങൾ നിങ്ങൾ ആ വ്യക്തി ഒഫീഷ്യലി ലീഗലി മൂവ് ചെയ്തിട്ടില്ല, എന്നാൽ നിങ്ങളുടെ പേര് ആരോപണ വിധേയമായി ടി വികളിലൊക്കെ കാണിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നാളെ ആ വ്യക്തിക്ക്, ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കണം. യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട വൈസ് പ്രസിഡന്റുമാരോട് നിങ്ങൾ കൃത്യമായി കേസ് കൊടുക്കണം. കാരണം സത്യം സമൂഹത്തിനറിയണമല്ലോ. ഒരു പെണ്ണുപിടിയനായ ഒരു സംസ്ഥാന പ്രസിഡന്റ് അല്ല എന്നത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇലക്ഷനും കാര്യങ്ങളും ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, സ്വാഭാവികമാണ്. ഇത് ഒരു ഒറ്റ കേസല്ല, ഇതിപ്പോൾ എത്രാമത്തെ കേസാണ് ഈ നടക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട്, അത് മാത്രമല്ല ഈ പെൺകുട്ടി പറയുന്നത് ഈ നേതാവ് നിരന്തരമായി വിളിച്ചു, ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിച്ചു, ഈ നേതാവിനെ കൊണ്ട് ഈ ഇതിനകത്ത് മുതിർന്ന നേതാക്കളുടെ ഭാര്യമാർക്കും മക്കൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി, അത്രയ്ക്ക് തലവേദനയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ പരാതിക്കാരിയായ പെണ്ണ് ഒഫീഷ്യലി മൂവ് ചെയ്തിട്ടില്ല, ലീഗലി പരാതി കൊടുത്തിട്ടില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടമാണെന്ന് അതാരൊക്കെയാണ് തീരുമാനിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. അതങ്ങ് അവരങ്ങ് സ്റ്റേബിൾ ചെയ്യുകയാണ്, അല്ലെങ്കിൽ സ്റ്റാമ്പ് ഒട്ടിക്കുകയാണ്, അത് രാഹുൽ മാങ്കൂട്ടമാണ്. എൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ഞാൻ എല്ലാ ബഹുമാനത്തോടും പറയുകയാണ്, നിങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തെറ്റുകാരനല്ല എങ്കിൽ, എനിക്കറിയില്ല തെറ്റുകാരനാണോ അല്ലയോ എന്ന്, ഞാൻ വളരെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഇതിൻ്റെ പേര് എനിക്ക് എന്നോട് ഇനി ആർക്കും ദേഷ്യം തോന്നിയാൽ എനിക്കൊന്നുമില്ല, ഞാൻ ഞാനൊരു പെണ്ണെന്ന നിലയിൽ എനിക്കിത് പറഞ്ഞേ പറ്റൂ. അപ്പോൾ നിങ്ങളിത് തെറ്റുകാരനാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ കൃത്യമായി ഇതിനൊരു മറുപടി കൊടുക്കണം, നിയമപരമായിട്ട് പോകണം. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളല്ല ആ വ്യക്തിയെങ്കിൽ നിങ്ങളുടെ പേര് വലിച്ചിഴച്ച സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് എന്ന്, അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. നിങ്ങൾ കൃത്യമായിട്ടത് ലീഗലി മൂവ് ചെയ്യണം. ഒരു യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലാണ് ഈ ഒരു വാർത്ത പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വിഷയമായിട്ട് അടിയന്തരമായിട്ട് ഗ്രൂപ്പിൽ ചർച്ചയുണ്ടാവണം. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി വിളിച്ചു കൂട്ടണം. എന്നും എന്നും ഓരോ പെൺപിള്ളേർ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ടോണ്ടിരിക്കാൻ എപ്പോഴും എപ്പോഴും നമ്മളൊന്ന് ആലോചിക്കാം. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. ഒരു ആളുടെ പേരിൽ നിരന്തരമായി ആരോപണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാളെങ്കിലും വിശ്വസിക്കും. അപ്പോൾ തെറ്റ് ചെയ്തവരല്ല എങ്കിൽ തീർച്ചയായിട്ടും കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു മറുപടി കൊടുക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പേര് വലിച്ചിഴച്ച ആരാണോ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാവണം. ഇത് ഒരു പെണ്ണെന്ന നിലയിൽ ഇതിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഇത്രയും എൻ്റെ സഹപ്രവർത്തകരായ സഹോദരങ്ങൾക്കൊപ്പം, ആൺ സഹോദരങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു വനിതാ പ്രതിനിധി എന്ന നിലയിലാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. കാരണം ഞാൻ ഉൾപ്പെടുന്ന കമ്മിറ്റിയിലെ സംസ്ഥാന പ്രസിഡന്റാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഒരു ചർച്ചയുണ്ടാവണം. കാരണം എന്നും എന്നും വന്ന് ഓരോ പെൺപിള്ളേർ വന്നിട്ട് ഓരോന്നോരോന്ന് പറയുന്നത് വളരെ മോശം പ്രവണതയാണ്.
അത് ശരിയല്ല. അതിൽ ചിലപ്പം ശരിയുണ്ടാവാം, തെറ്റുണ്ടാവാം, എനിക്കറിയില്ല അതിലേതാണ് ശരി തെറ്റ്. പക്ഷേ ഇതൊരു സംസ്ഥാന കമ്മിറ്റിയാണ്, സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയാണെന്നുള്ളൊരു ബോധം നമുക്കെല്ലാവർക്കും വേണം. ചർച്ച ചെയ്യാതിരിക്കുന്ന എങ്ങനെയാ സുഹൃത്ത്? ഇത് എത്രാമത്തെ വിഷയമാണ്? അപ്പൊ സ്വാഭാവികമായിട്ട് ഓരോരുത്തർ വന്ന് ഓരോ കഥകൾ പറയുമ്പോൾ ഇതൊക്കെ കേട്ടോണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഉള്ള കാര്യം പറയാം. ഈ ചുമ്മാതെന്തിനാ വെറുതെ? ഇപ്പൊ ഞാൻ പറയട്ടെ, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്നെ കുറിച്ചൊക്കെ ഇങ്ങനെ പത്ത് പേര് വന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പ്രതികരിക്കും. അത് വളരെ മോശമാണ്. നിങ്ങളെന്താ അങ്ങനെ? ഇന്നത്തെ ഒത്തിരി പെൺപിള്ളേരും കൂടെയുള്ള പ്രസ്ഥാനം, നിങ്ങൾ അങ്ങനെ സംസാരിക്കേ. ഇവർക്കൊക്കെ എതിരെ കൊണ്ട് കേസ് കൊടുക്ക്. വെറുതെ എന്തിനാ ഈ പ്രസിഡന്റൊക്കെ പേര് വലിച്ചിഴക്കുന്നത്? അതല്ലേ നമ്മളും ചോദിക്കുന്നുള്ളൂ. അത് നിങ്ങൾ അങ്ങനെ കൂടെ മനസ്സിലാക്ക്. ഇതിന് മുന്നേ യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റികളുണ്ടായിരുന്നു നമ്മുടെ നാട്ടില്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിനെ ഒതുക്കാൻ വളരെ ഓപ്പണായിട്ട് ഒതുക്കാനാണെങ്കിലും വളർത്താനാണെങ്കിലും ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ ജനങ്ങളുള്ളൊരു കേരളമാണ്. നിങ്ങളത് കുറച്ച് ഇതായിട്ട് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ആരോപണം എപ്പോഴും നമുക്ക് ചിരിച്ചു തള്ളാൻ പറ്റത്തില്ല. ഇതുവരെ നമ്മൾ ഇതുപോലെ ആരോപണങ്ങൾ വന്നു ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട് ഈ ഗ്രൂപ്പിൽ. പക്ഷെ ഇതങ്ങനെയല്ല. പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുക തന്നെ ചെയ്യും. ചർച്ച ഉണ്ടാവണം. ചർച്ച ചെയ്യാതിരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനല്ലേ, സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യണം. ഇങ്ങനെയുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. തെറ്റ് ചെയ്തിട്ടില്ലേ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസിനുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണ വിധേയമായി മാറി നിൽക്കേണ്ട ഉത്തരവാദിത്തം കടമ അദ്ദേഹത്തിനുമുണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ മാധ്യമങ്ങളുടെ കയ്യിലേക്ക് ഇതൊക്കെ ചോർത്തി കൊടുക്കുന്നത് എന്തായാലും മാധ്യമങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടുന്നതൊന്നുമല്ല ഇതിനകത്തിപ്പോ പറയുന്നത്. ഇതിനകത്തൊന്നും പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറ്റുമോ? പിന്നെ എവിടെയാണ് പറയേണ്ടത്? നിങ്ങൾ പറ, നിങ്ങ നമ്മൾ എവിടെയാണ് ഇതൊക്കെ പറയേണ്ടത്? അല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംസ്ഥാന കമ്മിറ്റി ഇങ്ങനൊരു വിഷയമുണ്ട്, നമുക്ക് ചർച്ച നടത്തണം, ഇന്നടത്ത് കൂടണം, എന്താ ഒരു ഇത്രയും മണിക്കൂറായിട്ടൊരു മെസ്സേജ് ഇടാൻ? അതുകൊണ്ടാണ് ഒഫീഷ്യലി ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാം ഇങ്ങനെ കേട്ട് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നും ആർക്കും ഇല്ല. ഞാൻ വ്യക്തിപരമായിട്ട് കൃത്യമായിട്ട് എൻ്റെ എനിക്ക് പറയേണ്ടത് പറയേണ്ട ഒരു, ഞാൻ ഒഫീഷ്യലി വേറൊരു ഗ്രൂപ്പിലും അല്ല ഇത് പറയുന്നത്, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഗ്രൂപ്പിലാണ് ഈ പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. നിങ്ങളിത് ഒന്നും പിന്നെ എവിടെയാ പ്രതികരിക്കണ്ടേ? നിങ്ങൾ പറ, എവിടെയാ പ്രതികരിക്കണ്ടേ? നാളെ ഒരിക്കൽ ഈ ഗ്രൂപ്പിലെ എല്ലാ പെൺകുട്ടികളെയും കുറിച്ചും വളരെ മോശമായിട്ട് ഇതുപോലൊരു കഥ വേറൊരുത്തി വന്ന് ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അന്നും ഇങ്ങനെ മിണ്ടാതിരിക്കണോ? അല്ലെങ്കിൽ പത്രക്കാർക്ക് ഇതൊക്കെ ചോർന്ന് പോകുമെന്ന് വെച്ചിട്ട് മിണ്ടാതിരിക്കണോ? അതൊന്നും അതല്ല യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് കൃത്യമായി ഇതിനെ നേരിടണം. ഈ വിഷയം ഇത് ഒന്നൊന്നും അല്ല. കാരണം അത്ര സഹി കെട്ടിട്ടാണ് ഞാൻ ഈ ഒരു മെസ്സേജ് ഇടുന്നത്. കേട്ടോണ്ടിരിക്കാൻ വളരെ ഞാൻ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി എന്ന് പറയുന്ന ആളിനെ കുറിച്ച് കേശു കാലംകൂട്ട് നമുക്കറിയാം, നമ്മുടെ കൂടെ സഹകരിച്ചു പോകുന്ന വ്യക്തിയാണ്. നമുക്ക് ആർക്കും അദ്ദേഹത്തെ കുറിച്ച് ഒരു മോശം അഭിപ്രായമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഇങ്ങനെ പല അഭ്യൂഹങ്ങളും വരുമ്പോഴും പലതിനും നമ്മൾ പ്രതികരിക്കുന്നത്. പക്ഷെ ചില ഈ ഒരു വിഷയം അത്ര നിസ്സാരമായിട്ട് കാണാൻ എനിക്ക് തോന്നുന്നില്ല. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നു, അത് ശരിയല്ല. നിങ്ങൾക്കൊക്കെ എന്താണ്, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്.
ഇന്നിതാണെങ്കിൽ നാളെ മറ്റൊരു വിഷയമായിരിക്കും വരാൻ പോകുന്നത്. അദ്ദേഹം തെറ്റുകാരനല്ലെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ പരിപൂർണമായി സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ കൂടെ നിർത്തേണ്ട ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ട്. മനസ്സിലായോ? പക്ഷേ ഇതിലെന്തെങ്കിലും തെറ്റ്, മനുഷ്യനാണ്, നമുക്കറിയില്ല ഒരാളുടെയും കാര്യങ്ങൾ വ്യക്തിപരമായിട്ട്. ഇപ്പം ഞാൻ എന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം, എന്നാൽ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അത് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ആരോപണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അന്വേഷണ വിധേയമായി മാറി നിൽക്കാൻ ഉമ്മൻചാണ്ടി സാറ് സരിത ഒരു വിഷയം ഉണ്ടാക്കിയപ്പോൾ ആ അന്വേഷണ വിധേയമായി അത് ഏറ്റെടുത്തില്ലേ, അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞില്ലേ? ഞാനും അത് തന്നെ പറയുന്നത്. ഇത് നമ്മൾ ചുമ്മാതെ, എനിക്ക് അതാ മനസ്സിലാവാത്തത്. ഇത് യൂത്ത് കോൺഗ്രസിനെയും കൂടെ ബാധിക്കും. ഇതിനകത്ത് പെൺകുട്ടികളും കൂടെ ഉള്ള പ്രസ്ഥാനമാണ്. മറ്റുള്ളവർ എന്താ പ്രതികരിക്കാത്തതെന്ന് അറിയത്തില്ല. ഞാൻ കൃത്യമായി പ്രതികരിക്കുന്ന ഒരാളാണ് വിഷയങ്ങൾ വരുമ്പോൾ. നിങ്ങൾ ആ ഒരു സെൻസിൽ എടുത്താൽ മതി. ആരെയും നെഗറ്റീവാക്കി കാണുന്ന ഒരാളല്ല. തീർച്ചയായിട്ടും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ കേസ് കൊടുക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും അധ്യക്ഷനുണ്ട്. കാരണം ഓ എന്നും എന്നും തുടർ തുടർ കഥയിലെ മെഗാ സീരിയൽ പോലെ എപ്പിസോഡ് പോലെ എന്നും ഓരോ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ എന്ന നിലയിൽ അദ്ദേഹത്തിന് എതിരെ വരുന്ന ഒരു കാര്യം കൃത്യമായത് സമൂഹത്തിനെ അറിയിക്കേണ്ട ഒരു ബാധ്യത. പരസ്യമായിട്ട് നിങ്ങൾ പറയുന്നത് പരസ്യമായിട്ട് പ്രഖ്യാ ഒന്നും നടത്തരുതെന്ന്. ആയിക്കോട്ടെ, ടി വിയിൽ ഈ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുവാണ് ഓരോ കാര്യങ്ങൾ. ഇതൊക്കെ ആളുകൾ കാണുന്നതാണോ? ഇപ്പൊ ഈ ഗ്രൂപ്പിനകത്ത് നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. കാരണം അത് ശരിയായ ഒരു പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ നേരെ തിരിച്ച് ഡിവൈഎഫ്ഐയുടെ വല്ലതും ആയിരുന്നുവെങ്കിൽ അവരിങ്ങനെയാണോ? തീർച്ചയായിട്ടും അവർ കൃത്യമായിട്ട് തന്നെ അതിൽ പ്രതികരിക്കും. ഇത് നമുക്ക് ഇല്ല മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ്. ശരി, ഗ്രൂപ്പിൽ ഇനി ഒരു വോയിസ് അയക്കുന്നില്ല. എന്നാൽ അടിയന്തരമായിട്ട് സംസ്ഥാന കമ്മിറ്റി വെക്കട്ടെ, നമുക്കവിടെ സംസാരിക്കാം. ഇത് കൃത്യമായിട്ട് ഇനി ഇങ്ങനെ വിട്ട് അല്ലെങ്കിൽ ഒരു ടൈം പാസ് പോലെ എന്നും ഒരു വെബ് സീരീസ് പോലെ കാണാൻ ഓരോ കഥകൾ വന്ന് ഓരോരുത്തർ വന്ന് പറയുമ്പോൾ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ന്യൂസുകൾ വാർത്തകൾ വരുമ്പോൾ കൃത്യമായി എന്താ പറയാനുള്ളത്, യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, വ്യക്ത വ്യക്തമായിട്ടൊരു കാര്യം ഉണ്ടാവണം. അതിന് ഒരു ഉത്തരം നമുക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇലക്ഷനും കാര്യങ്ങളും ഒക്കെ വരുവാണ്. സമൂഹം ഇത് നോക്കിക്കാണുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. യൂത്ത് കോൺഗ്രസ്സുകാരെ മൊത്തത്തിൽ അടച്ച് ആക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ വാർത്തയും കാര്യങ്ങളും പോകുന്നത്. ശരി, ഇനി എൻ്റെ ഒരു വോയിസ് ഞാൻ ഈ ഗ്രൂപ്പിൽ ഇടുന്നില്ല. വളരെ വ്യക്തമായിട്ട് പറയാണ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയുണ്ടാവണം. യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത് എന്താണെന്നും എല്ലാവർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പലരും ചിലപ്പം ഈ പറഞ്ഞ പേടിയൊക്കെ കൊണ്ടായിരിക്കും ഇതിനകത്ത് വോയിസ് ഇടാത്തത്. പക്ഷേ ഞാൻ എൻ്റെ ഈ ഒരു വോയിസോടുകൂടി ഞാൻ ആ ഒരു മാന്യത പുലർത്തുന്നു. പുറത്തേക്ക് പോകുമെന്നൊരു പേടി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത്രയ്ക്ക് സുതാര്യമല്ല എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ, ഞാൻ വോയിസ് ഇടുന്നില്ല. പക്ഷേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി അടിയന്തരമായിട്ട് കൂടുതൽ നിസ്സാരമായിട്ട് കാണാൻ തോന്നുന്നില്ല. ഞാൻ എൻ്റെ കൃത്യമായുള്ള കാര്യം പറഞ്ഞോളൂ. ഞാൻ ഇതിനകത്ത് പറയുന്നില്ല നമ്മുടെ പ്രസിഡന്റാണെന്ന് ഞാനല്ല പറയുന്നത്.
ടി വിയിൽ കൃത്യമായി അത് എഴുതി കാണിക്കും, ഇത് കാണുന്നില്ലേ? ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരുമല്ലേ സുഹൃത്തുക്കളെ, ഒരുപാട് ആരോപണങ്ങളുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആരോപണങ്ങളുണ്ടായി, ഒരാൾ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടില്ല. പക്ഷേ ഇത് നിസ്സാരമായിട്ട് കാണാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് യൂത്ത് കോൺഗ്രസിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന പ്രസ്ഥാനമാണ്. കാരണം എന്നും എന്നും ഇതുപോലൊരു ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കൃത്യമായി ഒരാളെ ഫോക്കസ് ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ഇതിൽ തെറ്റ് ചെയ്തിട്ടില്ലേ? കൃത്യമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് വലിച്ചിഴച്ച, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വലിച്ചിഴച്ച ആളുകൾ ആരൊക്കെയാണോ അവർക്കെതിരെ കൃത്യമായ അന്വേഷണത്തിന് കേസ് കൊടുക്കണം. ഈ പെൺകുട്ടിയെ കൊണ്ട് കൃത്യമായി ഇത് ആരാണെന്ന് പറയിക്കാനുള്ളൊരു മൂവ്മെന്റ് ഉണ്ടാവണം. യൂത്ത് ഇത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അങ്ങ് അടിച്ചേൽപ്പിക്കുക. ഇതിനകത്തൊരു ഡി വൈ എഫ് ഐ എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു സംഘടന എന്ന് പറയുന്നില്ല. ഇത് കൃത്യമായി രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുമ്പം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചർച്ചകൾ വരുമ്പോൾ ഇത് യൂത്ത് കോൺഗ്രസിനെയും കൂടെ ബാധിക്കുന്ന വിഷയമാണ്. നിസ്സാരമായിട്ട് കാണാൻ തോന്നുന്നില്ല.